യാത്രയയപ്പിനെക്കുറിച്ചും ADM പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മന്ത്രി കെ രാജനോട് പറഞ്ഞുവെന്നാണ് കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി. പരാതി കിട്ടിയാൽ അന്വേഷണം നടത്താമെന്ന് മന്ത്രി പറഞ്ഞതായും കളക്ടറുടെ മൊഴിയിലുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം ADM ചേംബറിലെത്തിയെന്നും PP ദിവ്യയുടെ ആരോപണത്തെക്കുറിച്ച് ADMനോട് ചോദിച്ചുവെന്നുമാണ് അരുൺ കെ വിജയൻ മൊഴി നൽകിയിട്ടുള്ളത്. ഫയലിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ട് വൈകിയെന്ന മറുപടിയാണ് ADM നൽകിയത്. അതല്ലാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അരനിമിഷം തലതാഴ്ത്തി തെറ്റുപറ്റിയെന്ന് ADM പറഞ്ഞതായും കളക്ടറുടെ മൊഴിയിലുണ്ട്. പിന്നീട് naveen babu ചേംബറിന്റെ വാതിൽ വരെ പോയി തിരിച്ചു വന്നുവെന്നും അവരുടെ കയ്യിൽ റെക്കോർഡിംഗ് ഉണ്ടെന്ന് തോന്നുന്നതായി പറഞ്ഞുവെന്നും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. പിന്നാലെ ADMനെ ആശ്വസിപ്പിച്ച് മടക്കി അയച്ചുവെന്നാണ് മൊഴി. ആത്മവിശ്വാസത്തോടെ നേരിടണമെന്ന് നവീൻ ബാബുവിനോട് പറഞ്ഞുവെന്നും ഇതിനു പിന്നാലെ ഈ വിവരങ്ങൾ മന്ത്രിയെ അറിയിച്ചുവെന്നുമാണ് കളക്ടറുടെ മൊഴി. യാത്രയയപ്പിന് ശേഷം PP Divya വിളിച്ചുവെന്നും ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞുവെന്നും കളക്ടർ അരുൺ കെ വിജയൻ മൊഴി നൽകിയിട്ടുണ്ട്. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.